കോട്ടയം പട്ടിത്താനത്ത് കുടുംബ വഴക്കിനെ തുടർന്ന് രണ്ടാം ഭാര്യ jessy യെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കൊക്കയിൽ തള്ളിയ കേസിൽ ഭർത്താവ് sam അറസ്റ്റിൽ. രത്നഗിരി സെന്റ് മേരീസ് പള്ളിക്ക് സമീപമുള്ള വീട് ഒരു ദുരന്ത സ്മാരകമായി നിൽക്കുന്നു. പുറത്തു നിന്നുള്ള കാഴ്ചയിൽ മരങ്ങളും ചെടികളുമായി ഒരു വനമെന്നേ തോന്നൂ. അകത്ത് ഒരു മണിമാളിക. അവിടെ കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായി നാട്ടുകാരുമായി യാതൊരടുപ്പവും ഇല്ലാതെ രണ്ടുപേർ ജീവിക്കുകയായിരുന്നു, സാമും jessy യും. ഇവിടെ ഒരു കൊലപാതകം നടന്നു എന്ന് നാട്ടുകാർ പോലും അറിയുന്നത് വളരെ വൈകി. jessy ക്ക് വയസ്സ് അൻപത്, ഭർത്താവ് സാമിന് അൻപത്തി ഒൻപതും. കൊലപാതകത്തിന് ശേഷം കാറിൽ കയറ്റിയ മൃതദേഹത്തെ ആരും കാണാതെ ഇയാൾ ചെപ്പുകുളം കൊക്കയിലേക്ക് തള്ളുകയായിരുന്നു. ദീർഘകാലമായി ഇവർ ലിവ് ടുഗദർ പോലെ മാത്രമായിരുന്നു. രണ്ട് നിലകളുള്ള വീടിന്റെ മുകളിലത്തെ നിലയിൽ സാമും താഴെ jessy യും. കപ്പടക്കുന്നേൽ വീട് കൊലപാതകത്തിന് മുൻപും പിൻപും വളരെ ദുരൂഹതകൾ നിറഞ്ഞതായിരുന്നു. അയൽവാസികളോ ബന്ധുക്കളോ ആ വീട്ടിലേക്ക് വരുമായിരുന്നില്ല. സാമിന് നാട്ടിൽ പരിചയക്കാരോ സുഹൃത്തുക്കളോ ഇല്ലായിരുന്നു. സാമിനെ വല്ലപ്പോഴുമെങ്കിലും കാറിൽ പോകുന്നത് നാട്ടുകാരിൽ ചിലർ കണ്ടിട്ടുണ്ട്. jessy വളരെ അപൂർവമായി മാത്രമേ പുറത്തിറങ്ങാറുള്ളൂ. തൊട്ടടുത്ത രത്നഗിരി പള്ളിയിൽ jessy പ്രാർത്ഥനയ്ക്ക് വരാറുണ്ടെന്ന് ചിലർ പറഞ്ഞു. jessy യുടെ മക്കൾ ഈ വീട്ടിലില്ല. വീടിന്റെ മുകളിലേക്ക് പോകാൻ പുറത്തുകൂടി ഗോവണിയുണ്ട്. ചില വനിതാ സുഹൃത്തുക്കൾ സാമിനെ കാണാനായി വന്നു പോകാറുണ്ടെന്ന് നാട്ടുകാരിൽ ചിലർ പറയുന്നു. ഈ വനിതകളെ ചൊല്ലിയുള്ള തർക്കം കേസിലും വഴക്കിലും കലാശിച്ചു. രണ്ടു കേസുകളിലും വിധി jessy ക്ക് അനുകൂലമാകും എന്നും വനിതാ സുഹൃത്തുക്കളെയും ആ വീടിനെയും തനിക്ക് നഷ്ടമാകുമെന്നുമുള്ള ചിന്തയിലാണ് പ്രതി ക്രൂര കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്നാണ് നിഗമനം. ഇടുക്കി ഉടുമ്പന്നൂർ ചെപ്പുകുളം വ്യൂ പോയിന്റിൽ റോഡിൽ നിന്ന് അൻപതടി താഴ്ചയിൽ നിന്നാണ് jessy യുടെ മൃതദേഹം കണ്ടെത്തിയത്. അഴുകിയ നിലയിലായിരുന്നു ഡെഡ് ബോഡി. കൊലപാതകത്തിന് ശേഷം മൈസൂറിലേക്ക് കടന്ന പ്രതിയെ ഒരു ഇറാനിയൻ യുവതിയോടൊപ്പം പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. യുവതിയെ പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ചു. I T പ്രൊഫഷണലായ Sam M G university ക്യാമ്പസിൽ ട്രാവൽ ആൻഡ് ടൂറിസം ബിരുദ കോഴ്സും ചെയ്യുന്നുണ്ട്. അവിടെ സഹപാഠിയാണ് ഇറാനിയൻ യുവതി. ആദ്യ ഭാര്യയുമായുള്ള ദാമ്പത്യം അധികകാലം നീണ്ടുനിന്നില്ല. അതിലൊരു മകളും സാമിനുണ്ട്. jessy യെ കാണാനില്ലെന്ന് കുടുംബ സുഹൃത്തിന്റെ പരാതിയെ തുടർന്നുള്ള പോലീസ് അന്വേഷണത്തിലാണ് ഒരജ്ഞാത മൃതദേഹത്തെക്കുറിച്ചുള്ള അറിവ് പോലീസിന് കിട്ടിയത്. തുടർന്ന് നടത്തിയ ഡി എൻ എ പരിശോധനയിൽ അത് jessy യുടെ ഡെഡ് ബോഡി തന്നെയാണ് എന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. jessy യുടെ ഭർത്താവ് എവിടെ എന്നുള്ള അന്വേഷണത്തിൽ ഒടുവിലാണ് സാമിനെ അറസ്റ്റ് ചെയ്യുന്നത്.
ഈ സമയം jessy യും സാമും തമ്മിലുള്ള വഴക്കിനെ കുറിച്ച് പോലീസിനും ചെറിയ ധാരണകൾ ഉണ്ടായിരുന്നു. ഇരുപത്തിയാറാം തീയതി കൊല നടത്തിയ അന്ന് തന്നെ അറുപത് കിലോമീറ്റർ ഡെഡ് ബോഡിയും കാറിലിട്ട് അയാൾ വാഹനം ഓടിച്ചു. ഉടുമ്പന്നൂരിലെത്തി കൊക്കയിൽ തള്ളി. അവിടെ നിന്ന് മൈസൂറിലേക്ക് കടക്കുകയും ചെയ്തു. വിദേശത്തുള്ള മക്കൾ ഫോൺ വിളിച്ചിട്ടും ഇയാൾ ഫോൺ എടുത്തില്ല. Phone location, C C T V ദൃശ്യങ്ങൾ ഇവ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾക്കൊടുവിലാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിയത്. കണ്ണായ സ്ഥലത്ത് കോടികളുടെ ആസ്തിയുള്ള ബംഗ്ലാവ്, സ്വത്തുവകകൾ എന്തുണ്ടായിട്ടെന്ത് കാര്യം സ്വസ്ഥതയില്ലെങ്കിൽ. അച്ഛനെയും അമ്മയെയും ആക്രമിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു മകൻ. തൃശൂരാണ് നാടിനെ നടുക്കിയ സംഭവം. മുദ്രിതിക്കര സ്വദേശിയായ ശിവനാണ് മാരകമായ മുറിവുകളോടെ തൃശൂർ മെഡിക്കൽ കോളേജിൽ കോമ സ്റ്റേജിൽ ചികിത്സയിലുള്ളത്. പിതാവിനെ ആക്രമിച്ച പ്രതിയായ മകൻ വിഷ്ണു വീടിന്റെ മച്ചിലെ തട്ടും പുറത്ത് ഒളിക്കുകയായിരുന്നു. ദീർഘകാലമായി ഈ വീട്ടിൽ വിഷ്ണു മാത്രമായി താമസിച്ചു വരികയായിരുന്നു. വലിയ ബംഗ്ലാവിന് സമാനമായ ആ പഴയ വീട്ടിൽ കയറാൻ ഇയാൾ മാതാപിതാക്കളെ അനുവദിച്ചിരുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. മാതാപിതാക്കൾ വിഷ്ണുവിനോട് വീടിന്റെ പ്രമാണം ആവശ്യപ്പെടുകയും തുടർന്ന് അച്ഛനും മോനും തമ്മിൽ തർക്കം മൂത്ത് പിതാവിനെ ഓടിച്ചിട്ട് ആക്രമിക്കുകയുമായിരുന്നു. അമ്മയ്ക്കും പരിക്കുകളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞ വിവരം. ആക്രമണത്തിന് ശേഷം നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്ന് അയാളെ താഴെ ഇറക്കാൻ ശ്രമിച്ചെങ്കിലും കത്തികാട്ടി ഭീഷണി മുഴക്കുകയായിരുന്നു. ദീർഘനേരത്തെ ശ്രമഫലമായാണ് അയാളെ താഴെ എത്തിക്കാൻ കഴിഞ്ഞത്. സ്വയം വീടിനുള്ളിൽ മന്ത്രവാദവും ആഭിചാരക്രിയകളുമൊക്കെ ചെയ്തു വരികയായിരുന്നു ഇയാളെന്ന് അവിടെ കൂടിയ ആൾക്കാരിൽ ചിലർ പറഞ്ഞു. മാനസിക വിഭ്രാന്തിയിലാണോ യുവാവെന്ന് സംശയത്തിൽ ഇയാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്.